സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
pazhayannur ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലംനിറ ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് കതിർക്കറ്റകൾ ഏറ്റുവാങ്ങാനായി ക്ഷേത്രത്തിൽ എത്തിയത്.
കിഴക്കേ കുനിയിൽമന പരമേശ്വരൻ നമ്പൂതിരി, പഴയിടം വാസുദേവൻ നമ്പൂതിരി, കാറ്റിലെ കൊടുമന കേശവൻ നമ്പൂതിരി തുടങ്ങിയവർ ഇല്ലംനിറ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Right vision news, Pazhayannur. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.